നമസ്കാരം, എല്ലാവർക്കും നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി 2025 ജൂൺ 27 വെള്ളി. ശുഭചരിതം. ശുഭാംശു ശുക്ല ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ. വ്യാഴം വൈകിട്ട് 5:54-നാണ് നിലയത്തിൽ പ്രവേശിച്ചത്. ഡോക്കിംഗ് 3.5 മണിക്കൂറിലധികം നീണ്ടു. 60-ഓളം പരീക്ഷണങ്ങൾക്ക് സംഘം നേതൃത്വം നൽകും. ഇന്ത്യക്ക് അഭിമാന നിമിഷം. ബഹിരാകാശ ഗവേഷണ രംഗത്ത് പുതുചരിത്രം രചിച്ച് ആദ്യമായി ഒരു ഇന്ത്യക്കാരൻ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ. വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ലയും സംഘവും വ്യാഴം വൈകിട്ട് 5:54-നാണ് നിലയത്തിൽ പ്രവേശിച്ചത്. പുതിയ പോലീസ് മേധാവി 3 പേരുടെ ചുരുക്കപ്പട്ടികയായി. സംസ്ഥാനത്തെ പുതിയ പോലീസ് മേധാവി സംസ്ഥാനത്തേക്കുള്ളവരുടെ ചുരുക്കപ്പട്ടിക തയ്യാറാക്കി UPSC. Road സുരക്ഷാ കമ്മീഷണർ നിതിൻ അഗർവാൾ, കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിലെ സെക്രട്ടറി സെക്യൂരിറ്റി റാവത്ത് ചന്ദ്രശേഖർ, അഗ്നിരക്ഷാ മേധാവി യോഗേഷ് ഗുപ്ത എന്നിവരാണ് പട്ടികയിൽ ഇടം പിടിച്ചത്. ഇതിൽ നിന്ന് ഒരാളെ സംസ്ഥാന സർക്കാർ പുതിയ മേധാവിയാക്കും. SFI അഖിലേന്ത്യാ സമ്മേളനത്തിന് തുടക്കം. വാനിലുയർന്നു ശുഭ്രപതാക. പ്രതിനിധി സമ്മേളനം ഇന്ന് തുടങ്ങും. പൊതുസമ്മേളനം തിങ്കൾ പകൽ 11-ന്. സതീശനെ ലക്ഷ്യമിട്ട് ചെന്നിത്തല. കോൺഗ്രസിൽ മേജർ തർക്കം. ക്യാപ്റ്റൻ, മേജർ, മേജർ, ക്യാപ്റ്റൻ. ചെന്നിത്തലയ്ക്ക് മേജർ പദവി നൽകി സതീശന്റെ പരിഹാസം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് പിന്നാലെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനായുള്ള വാഴ്ത്തലുകൾ പരിധി വിട്ടതോടെ പരിഭവം പങ്കുവച്ചും അതൃപ്തി പ്രകടമാക്കിയും മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തല. പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ നിരവധി ഉപതെരഞ്ഞെടുപ്പുകൾ ജയിച്ചിട്ടുണ്ടെന്നും അന്നൊന്നും തന്നെയാരും ക്യാപ്റ്റനെന്ന് വിളിച്ചിട്ടില്ലെന്നും ചെന്നിത്തല പറഞ്ഞു. വി.ഡി. സതീശനെ ക്യാപ്റ്റനെന്ന് വിശേഷിപ്പിച്ചതാണ് ചെന്നിത്തലയെ പ്രകോപിപ്പിച്ചത്. എനിക്ക് തരാത്ത ക്യാപ്റ്റൻ പദവി ഇപ്പോൾ കൊടുക്കുന്നത് ഡബിൾ സ്റ്റാൻഡേർഡാണ്. നിലമ്പൂരിൽ കോൺഗ്രസിനേക്കാൾ മികച്ച പ്രകടനം നടത്തിയത് ലീഗാണ്. പ്രതിപക്ഷ നേതാവിനുള്ള പങ്ക് ചെറുതായി കാണുന്നില്ല. പക്ഷേ ഇതേ സാഹചര്യത്തിൽ എന്നെ കാലാൾപ്പട പോലും ആക്കിയിട്ടില്ല. ഉമ്മൻചാണ്ടിക്കും ഇത്തരം വിശേഷണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മാധ്യമ പിന്തുണയോടെയല്ല ഞാനടക്കമുള്ള നേതാക്കൾ നിലനിൽക്കുന്നത്. അൻവറിന് വേണ്ടി വാദിക്കുന്ന ആളെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമത്തിനെതിരെയും ചെന്നിത്തല തുറന്നടിച്ചു. ആരാണതിന് പിന്നിലെന്നറിയാം, തൽക്കാലം പറയുന്നില്ല.
ഭരണഘടനയാണ് പരമോന്നതം: ചീഫ് ജസ്റ്റിസ്. പാർലമെന്റാണ് മുകളിലെന്ന കാഴ്ചപ്പാട് ശരിയല്ല. ജനാധിപത്യത്തിന്റെ മൂന്ന് തൂണുകളും ഭരണഘടനയ്ക്ക് കീഴിൽ. ഉപരാഷ്ട്രപതിക്ക് പരോക്ഷ മറുപടി. ന്യൂഡൽഹി: ജനാധിപത്യ സംവിധാനത്തിൽ പരമോന്നതം ഭരണഘടനയാണെന്നും പാർലമെന്റല്ലെന്നും ചീഫ് ജസ്റ്റിസ് BR Gavai. ഭരണഘടന ഭേദഗതി ചെയ്യാൻ പാർലമെന്റിന് അധികാരമുണ്ടെങ്കിലും അടിസ്ഥാന സ്വഭാവം മാറ്റാനാവില്ലെന്ന് കേശവാനന്ദ ഭാരതി കേസ് ഉദ്ധരിച്ച് അദ്ദേഹം പറഞ്ഞു. ജന്മനാടായ മഹാരാഷ്ട്രയിലെ അമരാവതിയിലെ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു ചീഫ് ജസ്റ്റിസ്. പാർലമെന്റാണ് ഏറ്റവും ഉന്നതമെന്നാണ് പലരുടെയും പക്ഷം. എന്നാൽ എന്റെ അഭിപ്രായത്തിൽ ഭരണഘടനയാണ് പരമോന്നതം. എക്സിക്യൂട്ടീവ്, ലെജിസ്ലേച്ചർ, ജുഡീഷ്യറി എന്നിവ ഭരണഘടനയ്ക്ക് കീഴിലാണ്. ഭരണഘടന നിർണയിച്ച പരമാധികാരികൾക്കപ്പുറം അല്ല പരിധികൾക്കപ്പുറം രാഷ്ട്രത്തിന്റെ ഒരു സ്ഥാപനത്തിനും പ്രവർത്തിക്കാനാകില്ലെന്ന് അടിസ്ഥാന തത്വം ഉറപ്പാക്കുന്നുണ്ട്. നോ ടു ഡ്രഗ്സ് അഞ്ചാം ഘട്ടത്തിന് തുടക്കം. മയക്കുമരുന്ന് വിരുദ്ധ പോരാട്ടം ശക്തമാക്കി കേരളം. VSന്റെ ആരോഗ്യനിലയിൽ മാറ്റമില്ല. തപാൽ സ്വകാര്യവൽക്കരണം: സ്വതന്ത്ര വിതരണ കേന്ദ്രങ്ങൾ 30 മുതൽ. ഒരു വർഷം 1 ലക്ഷം സംരംഭം. ദേശാതിരുകൾ താണ്ടി ബിയ. ജില്ലയിൽ 36,390 സംരംഭം. തപാൽ വകുപ്പിൽ സ്വതന്ത്ര വിതരണ കേന്ദ്രങ്ങൾ. ലക്ഷ്യം സ്വകാര്യവൽക്കരണം. ജീവനക്കാരുടെ രാപ്പകൽ സമരം ഇന്ന്. പ്രതിഷേധത്തിന് ജീവനക്കാർ. തപാൽ വകുപ്പ് സ്വകാര്യവൽക്കരണം: സ്വതന്ത്ര വിതരണ കേന്ദ്രങ്ങൾ 30 മുതൽ. 15 പോസ്റ്റൽ ഡിവിഷനുകൾക്ക് കീഴിൽ 22 സ്വതന്ത്ര വിതരണ കേന്ദ്രങ്ങൾ. 392 പോസ്റ്റ്മാൻമാരെ IDCകളിലേക്ക് മാറ്റും. ഹബ്ബുകളിൽ നിന്ന് പോസ്റ്റ് ഓഫീസുകളിലേക്ക് തപാൽ അയക്കുന്നതും നിർത്തും. സ്വകാര്യവൽക്കരണത്തിന് ആക്കം കൂട്ടി തപാൽ ഉരുപ്പടികളുടെ സ്വതന്ത്ര വിതരണ കേന്ദ്രങ്ങൾ തിങ്കളാഴ്ച പ്രവർത്തനം തുടങ്ങുന്നു. സംസ്ഥാനത്തെ 15 തപാൽ ഡിവിഷനുകളിലായി 22 വിതരണ കേന്ദ്രങ്ങളാണ് നിലവിൽ വരുന്നത്. ഞായറാഴ്ചയോടെ ICDSകളിൽ ആവശ്യത്തിന് ജീവനക്കാരെ നിയമിക്കാനും വാഹന സൗകര്യം ഉറപ്പുവരുത്താനും ചീഫ് പോസ്റ്റ് മാസ്റ്റർ ജനറൽ നിർദ്ദേശം നൽകി. നഗരമേഖലയിൽ തൊഴിലില്ലായ്മ രൂക്ഷം. കേരള മാതൃകയിൽ പദ്ധതികൾ വേണം. രാജ്യത്തെ തൊഴിലില്ലായ്മയുടെ തോത് 16.3%. 2025-26 ബജറ്റിൽ കേരളം അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിക്കായി 180 കോടി രൂപ നീക്കിവെച്ചു.
ഇടതുപക്ഷത്തിനെതിരായാൽ വർഗീയത ശുദ്ധമാകുമെന്ന് മാധ്യമഭാഷ്യം മുഖ്യമന്ത്രി. ഗാന്ധിജിയെ വെടിവെച്ചു കൊന്നത് ഗോഡ്സെയാണെന്ന് എഴുതാൻ പോലും മടിക്കുന്നവരായി ചില മുൻനിര പത്രങ്ങൾ മാറി. ഇടതുപക്ഷത്തിനെതിരെ നിലകൊണ്ടാൽ ഏതു വർഗീയതയും ശുദ്ധമാകും എന്നതാണ് ഇപ്പോൾ ചില മാധ്യമങ്ങളുടെ ഭാഷ്യമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വർഗീയതയുടെ വിഷവിത്തുക്കൾ ഉയർന്നു വന്നിടങ്ങളിലെല്ലാം ആദ്യം വേട്ടയാടപ്പെട്ടത് മാധ്യമങ്ങളാണ്. അതുകൊണ്ട് തന്നെ മാധ്യമപ്രവർത്തകർ ഒറ്റക്കെട്ടായി വർഗീയതയ്ക്കെതിരെ അണിനിരക്കണം. ഇടതുപക്ഷത്തെ എതിർക്കുന്നു എന്നതിന്റെ പേരിൽ വർഗീയതയെ മഹത്വവൽക്കരിച്ചാൽ അത് ഈ നാടിന്റെ ജനാധിപത്യ സംവിധാനങ്ങളുടെയും നാശത്തിനേ വഴിവെക്കൂ എന്നും സ്വദേശാഭിമാനി കേസരി പുരസ്കാരങ്ങളും സംസ്ഥാന മാധ്യമ പുരസ്കാരവും വിതരണം ചെയ്ത് മുഖ്യമന്ത്രി പറഞ്ഞു. അൻവറിനെ വിമർശിച്ച് ഹൈക്കോടതി. ഫോൺ ചോർത്താൻ ആരാണ് അധികാരം നൽകിയത്? ലഹരിക്കെതിരെ ഓരോ വ്യക്തിയും അണിനിരക്കണം. ദേശാഭിമാനി എഡിറ്റോറിയൽ: അടിയന്തരാവസ്ഥയും ആർഎസ്എസിന്റെ ഇരട്ടത്താപ്പും. ഐതിഹ്യങ്ങളിലൂടെയും വ്യാജ പ്രചരണങ്ങളിലൂടെയും ചരിത്രം തിരുത്തിയെഴുതുക എന്നത് മോദി സർക്കാരിന്റെ പ്രഖ്യാപിത നയമാണ്. സ്കൂൾ, കോളേജ് തല പാഠപുസ്തകങ്ങളും ചരിത്രവും മാറ്റിയെഴുതിക്കൊണ്ടിരിക്കുന്നു. ഇതിന്റെ തുടർച്ചയാണ് ആർഎസ്എസ് അടിയന്തരാവസ്ഥയ്ക്കെതിരായി പോരാടിയെന്ന വ്യാജ ചരിത്രം സൃഷ്ടിക്കുന്നത്. സ്വാതന്ത്ര്യസമരത്തിൽ നിന്ന് വിട്ടുനിന്ന ആർഎസ്എസിനെ ദേശീയ പ്രസ്ഥാനത്തിന്റെ മുന്നണി പോരാളിയാക്കി ചരിത്രം തിരുത്തിയെഴുതുന്നതുപോലെയാണ് അടിയന്തരാവസ്ഥയ്ക്കെതിരായി നടന്ന പോരാട്ടത്തെയും തങ്ങളുടേതാക്കി മാറ്റുന്നത്. ഭരണഘടനയെ അട്ടിമറിക്കുകയും ജനാധിപത്യത്തെ ആക്രമിക്കുകയും ഫെഡറലിസം തകർക്കുകയും മൗലികാവകാശങ്ങൾ, മനുഷ്യസ്വാതന്ത്ര്യം, അന്തസ്സ് എന്നിവ ഇല്ലാതാക്കുകയും ചെയ്ത ഇരുളടഞ്ഞ അധ്യായമാണ് അടിയന്തരാവസ്ഥയെന്നാണ് മോദി സർക്കാർ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതിനേക്കാൾ വലിയ ഇരുളടഞ്ഞ ദിനങ്ങളിലൂടെയാണ് ബിജെപി ഭരണത്തിൽ രാജ്യം ഇപ്പോൾ കടന്നുപോകുന്നത്. 1975-ൽ പ്രഖ്യാപിത അടിയന്തരാവസ്ഥയായിരുന്നെങ്കിൽ ഇന്ന് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ എന്നു മാത്രം. അടിയന്തരാവസ്ഥക്കാലത്ത് ഭരണകൂട അടിച്ചമർത്തലിന് ഏറ്റവും കൂടുതൽ വിധേയമായത് സിപിഐഎമ്മാണ്. കൂട്ട അറസ്റ്റുകളിലൂടെയും അക്രമാസക്തമായ അടിച്ചമർത്തലിലൂടെയും സംഘടനയെ ശിഥിലീകരിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിയത്. പിച്ചവെക്കുന്നൊരു കുഞ്ഞാണ് ഞാനിപ്പോൾ. ഡ്രാഗൺ പേടകത്തിലിരുന്ന് ശുഭാംശുവിന്റെ ആദ്യ സന്ദേശം. ശുഭാംശു കേരളത്തിലെ 145 വിദ്യാർത്ഥികളുമായി സംവദിക്കും. ആക്സിയം 4 ദൗത്യസംഘം ഡ്രാഗൺ പേടകത്തിൽ നിന്നെടുത്ത ഭൂമിയുടെ ചിത്രം. ജിബ്രാൾട്ടർ കടലിടുക്കും ആഫ്രിക്കയും യൂറോപ്പും കാണാം.
ആഹ്ലാദം പങ്കിട്ട് ലെന. ആക്സിയം 4 ദൗത്യത്തിന്റെ വിജയം ആഘോഷിച്ച് നടി ലെനയും അവരുടെ ഭർത്താവും മലയാളിയുമായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ ദൗത്യത്തിന്റെ ബാക്കപ്പ് പൈലറ്റായിരുന്നു. ഏതെങ്കിലും സാഹചര്യത്തിൽ ശുഭാംശു ശുക്ലയ്ക്ക് യാത്ര സാധിക്കാതായാൽ ഇദ്ദേഹമായിരുന്നു പകരക്കാരൻ ആകേണ്ടിയിരുന്നത്. 10 മാസമായി നാസയിലും സ്പേസ് എക്സിലും പരിശീലനം പൂർത്തിയാക്കിയ പ്രശാന്ത് ബുധനാഴ്ച വിക്ഷേപണം പൂർത്തിയാകും വരെ ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ ഉണ്ടായിരുന്നു. ഇറാൻ അമേരിക്കയുടെ മുഖത്തടിച്ചു: ഖമനേയി. ട്രംപിന്റെ പ്രസ്താവന വീരവാദം മാത്രം, ഇസ്രയേലിന് വലിയ തകർച്ചയുണ്ടായി. അഴിമതിക്കേസ്: നെതന്യാഹുവിനെ രക്ഷിക്കുമെന്ന് ട്രംപ്. ഗാസയിൽ 84,000 പേർ കൊല്ലപ്പെട്ടെന്ന് പഠനം. ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കിനേക്കാൾ 39% അധികമാണിത്. അഹമ്മദാബാദ് വിമാന ദുരന്തം: ബ്ലാക്ക് ബോക്സ് വിവരങ്ങൾ വീണ്ടെടുത്തു. സൊഹ്റാനെ അധിക്ഷേപിച്ച് ബിജെപിയും കോൺഗ്രസും. കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തനെന്ന് ട്രംപ്. ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായ ഇന്ത്യൻ വംശജൻ സൊഹ്റാൻ മംദാനിയെ അധിക്ഷേപിച്ച് ബിജെപിയും കോൺഗ്രസും. സൊഹ്റാൻ മംദാനി പാകിസ്ഥാനുവേണ്ടി സംസാരിക്കുന്നയാളാണെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് അഭിഷേക് സിംഗ്വി എംപി പറഞ്ഞു. മംദാനി വാ തുറക്കുമ്പോൾ പാക് PR ടീം അവധിയെടുക്കുന്നെന്നും ന്യൂയോർക്കിൽ നിന്ന് കെട്ടുകഥകൾ വിളിച്ചുപറയുന്ന അദ്ദേഹത്തെപ്പോലുള്ള ശത്രു സഖ്യകക്ഷികളെ ഇന്ത്യക്ക് ആവശ്യമില്ലെന്നും സിംഗ്വി എക്സിൽ കുറിച്ചു.